പൂർണ്ണമായും വെള്ള നിറമുള്ള തവളയെ ഡൽഹി സർവകലാശാല ഗവേഷകർ ഉത്തർപ്രദേശിൽ നിന്നും കണ്ടെത്തി. ഇതാദ്യമായാണ് രാജ്യത്ത് ഇങ്ങനൊരു തവളയെ കിട്ടുന്നത്. ഇന്ത്യൻ ബുൾഫ്രോഗ് വിഭാഗത്തിൽപ്പെട്ടതാണ് ഈ തവള. ഹോപ്ലോബാട്രാക്കസ് ടൈഗറിസ് എന്നാണ് ഇന്ത്യൻ ബുൾഫ്രോഗുകളുടെ ശാസ്ത്രനാമം. ലൂഷിസം എന്ന അവസ്ഥയാണ് ഈ തവളകളെ പൂർണ്ണമായും വെള്ള നിറത്തിലാക്കിയതെന്നാണ് ഗവേഷകർ പറയുന്നത്. ജനിതകമായ കാരണങ്ങളാണ് ലൂഷിസത്തിന്റെ പ്രധാന കാരണം. എന്നാൽ രോഗങ്ങൾ മുതൽ അന്തരീക്ഷ ഈർപ്പവും ഭക്ഷണവും വരെ ഈ അവസ്ഥയെ സ്വാധീനിക്കാം. ഹെർപ്പറ്റോളജി നോട്ട്സ് എന്ന ജേണലിൽ ഈ പഠനത്തിന്റെ വിവരങ്ങൾ പ്രസിദ്ധീകരിച്ചു. റോബിൻ സുയേഷ്, സ്വസ്തിക് പി പാതി, ഹർഷിത് ചൗല എന്നീ ഗവേഷകരാണ് ഈ വെളുത്ത തവളയെ ഫീൽഡ് വിസിറ്റിനിടെ കണ്ടെത്തിയത്. കണ്ണുകളൊഴിച്ച് ഈ ജീവിയുടെ എല്ലാ ഭാഗങ്ങളും വെള്ളയാണെന്ന് ഗവേഷകർ പറയുന്നു. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ വളരെ വ്യാപകമായി കാണപ്പെടുന്ന തവളയാണ് ഇന്ത്യൻ ബുൾഫ്രോഗ്. ഇന്ത്യ കൂടാതെ നേപ്പാൾ, ബംഗ്ലാദേശ്, ഭൂട്ടാൻ, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലും ഇവയുണ്ട്. ഒലിവ് പച്ച അല്ലെങ്കിൽ മഞ്ഞ നിറത്തിലാണ് ഇവ പൊതുവെ കാണപ്പെടുന്നത്. ശരീരവലുപ്പം കൂടുതലുള്ള തവളകളാണ് ഇവ. ചെറിയ കീടങ്ങൾ, പക്ഷികൾ, ചെറു ജീവികൾ തുടങ്ങി വളരെ വൈവിധ്യപൂർണമായ ഒരു ഡയറ്റാണ് ഈ തവളകൾക്കുള്ളത്. ആൽബിനിസം എന്ന മറ്റൊരു അവസ്ഥയും ജീവികളിൽ സമാനമായ മാറ്റങ്ങൾ ഉണ്ടാക്കാറുണ്ട്. എന്നാൽ ഇത് ആൽബിനിസം അല്ലെന്നും മറിച്ച് ലൂഷിസം തന്നെയാണെന്നും ഗവേഷകർ പറയുന്നു.